വകാനു ബിഇബാദതിഹിം കാഫിരീൻ. ഖുൽ ഇദു അല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീല ഉലൈക അല്ലദീന യദ്ഉന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖ്റബ് വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലി വലിയുമിനൂ ബി ലഅല്ലഹും യർശുദൂൻ. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ഖുൽ ഇന്നമാ അദൂ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. വിശുദ്ധ ഖുർആനിന്റെ അനവധി വചനങ്ങൾ. ആ വചനങ്ങളിൽ പറയുന്നത് എന്താ? ഒന്ന്, 72-ാം അധ്യായം സൂറത്ത് ജിന്നിലെ 20-ാമത്തെ വചനം. ആ വചനത്തിൽ പറയുന്നത് പ്രവാചക പ്രഖ്യാപിക്കുക, ഞാൻ എന്റെ റബ്ബിനോടല്ലാതെ പ്രാർത്ഥിക്കുകയില്ല, അള്ളാഹുവിനോടല്ലാതെ ഒരാളോടും ഞാൻ പ്രാർത്ഥിക്കുകയില്ല, ഞാൻ അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. ശരിക്കും പഠിക്കുക. 72-ാം അധ്യായം സൂറത്ത് ജിന്ന്, സൂറത്ത് ജിന്നിലെ 20-ാമത്തെ വചനം. എന്താ പ്രവാചകൻ പറയുന്നത്? ഞാൻ അള്ളാഹുവിനോടല്ലാതെ വേറെ ഒരാളോട്, നേരെ മറിച്ച് ഇസ്ലാമിക വിശ്വാസം അള്ളാഹുവിനോടും അമ്പിയാക്കളോടും ഔലിയാക്കളോടും പ്രാർത്ഥിക്കാം, അതിൽ കുഴപ്പമില്ല എന്നാണെങ്കിൽ എന്താ പറയാ? ഖുൽ ഇന്നമാ അദൂ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ എന്നാണോ പറയാ? എങ്കിൽ അദ്ദേഹം വഹാബിയായി പോകും. പക്ഷെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹാബിയായിരുന്നു. മനസ്സിലായി? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അല്ലല്ലാത്ത ആരോട് ഞാൻ പ്രാർത്ഥിച്ചാലും അത് അള്ളാഹുവിൽ പങ്കുചേർക്കല, അതുകൊണ്ട് ആ പണിക്ക് ഇന്നെ കിട്ടൂല. അതുകൊണ്ട് തന്നെ നബീനെ സ്നേഹിക്കുന്ന ഞങ്ങളെയും ആ പണിക്ക് കിട്ടൂല. നബി കാണിച്ച വഴി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണിച്ച വഴി, സഹാബികൾ കാണിച്ച വഴി, അവരാരും അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. അതുകൊണ്ട് ആ വഴി സ്വീകരിക്കുന്നവരാണ് മുഅ്മിനുകൾ. ഇസ്ലാം ആ കാര്യം ഗൗരവമായി ചർച്ച ചെയ്തു, ഗൗരവമായി പഠിപ്പിച്ചു, ഗൗരവമായ ആളുകളെ കേൾപ്പിച്ചു. പിന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹ്. അള്ളാഹ്ക്ക് പുറമേ, ശ്രദ്ധിക്കണം ഖുർആന്റെ വചനം, അള്ളാഹുവിന് പുറമെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ലേ, അവരെക്കാൾ വഴിപിഴച്ചവൻ മാലിമ് അക്രമി ആരുണ്ട് എന്നാണ് ചോദിക്കണേ. അഥവാ മുഹമ്മദ് നബിയെ രക്ഷിക്കണേ എന്നൊരാൾ പറഞ്ഞാൽ അവൻ ളാലിമാണ് എന്ന് ഖുർആൻ. അവൻ ളാലിമാണ്. ഷെയ്ഖ് മൊഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നെ രക്ഷിക്കണേ എന്നൊരാൾ പറഞ്ഞാൽ അവൻ ളാലിമാണ് എന്ന് പറയുന്നത് മുജാഹിദുകളല്ല. ഖുർആനിന്റെ 46-ാം അധ്യായം സൂറത്ത് അഹ്ഖാഫ് 5-6 വചനങ്ങളാണ്. ഖിയാമത്ത് നാൾ വരെ അവൻ ഉത്തരം ചെയ്യാത്തവരെ അവർ വിളിച്ചു പ്രാർത്ഥിക്കണേ. എന്നിട്ട് ഖുർആൻ ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താ അത്? നിങ്ങൾ ചിന്തിക്കീൻ, എന്താ അത്?
എന്താണത്? Don't worry, be happy. സഹോദരങ്ങളെ, ഇത് സന്തോഷമുള്ള നിമിഷമാണ്. പ്രവാചകന്മാർ ഏറ്റുവാങ്ങിയ കല്ലേറുകളുടെ ഭാഗമാണിത്. അതുകൊണ്ട് പ്രശ്നമില്ല. നിങ്ങൾ വളരെ ശാന്തരായിരിക്കുക, വളരെ ഇരിക്കുക. അതായത് കസേരയിൽ ഇരുന്നോലൊക്കെ ഇരിക്കുക. നിങ്ങൾ എല്ലാരേക്കാൾ ഉയരത്താണ് ഞാൻ നിൽക്കുന്നത്. എറുകൊള്ളാൻ ഏറ്റവും കൊള്ളേണ്ടത് എനിക്കാണ്. എനിക്കൊരു കുസലും ഞാൻ ആ കാര്യത്തിൽ കണ്ടിട്ടില്ല. ഞങ്ങൾ പറഞ്ഞോളൂ സഹോദര. അതുകൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള മാർഗം അത് അവലംബിക്കുക, അതനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക. അതോടൊപ്പം നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും മതമെത്തിച്ചു കൊടുക്കേണ്ട ഒരു ഡ്യൂട്ടി നമുക്കുണ്ട്, ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. ദയവേത് നിങ്ങൾ അവിടെ നിൽക്കുക. അതായത് നിന്ന് കേട്ടവരവിടെ നിൽക്കുക. എല്ലാവരോടും കൂടുമ്പാണല്ലോ ഏതൊരു പ്രശ്നവും പ്രശ്നമാവുക. അള്ളാൻ ഓർത്തിട്ട് നിങ്ങൾ സ്വസ്ഥായിട്ട് നിന്നിടത്ത് നിൽക്കുക. അതൊരു വിഷയമല്ല. 10 ആളുകൾ കൂടിയാലാ പ്രശ്നം. ആ നിന്നിടത്ത് നിന്നോളി. നിങ്ങൾ എല്ലാരേക്കാളും പ്രശ്നമുള്ള ആളല്ലേ ഞാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി. സാരില്ലേ, പോട്ടെ. എറിഞ്ഞവരോട് നമുക്ക് പരാതിയില്ല. അറിവുണ്ടേ അവർ ഇല്ലാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. ഇതിലൊന്നും ഒരു പുണ്യവുമില്ല. ഇതിലൊന്നും മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ഒരു പ്രസംഗം നടക്കുന്നിടത്ത് എറിയുന്നവനെ മനുഷ്യർ വിലയിരുത്തും. ഓൻ ആരാണ്? ഓൻ തന്നെയാണ് ഇതിന്റെ ദ്രോഹി. അതായത് രാജ്യത്ത് കുഴപ്പമുണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവനാണോ നീ? അതുകൊണ്ടാണോ കല്ലെറിഞ്ഞ് അല്ലേ? നേരെ മറിച്ച് ഇവിടെ ഗാനമേള ഭരതനാട്യം നടത്താന്നെങ്കിലോ ഗാനമേള നടത്തവനെ പിടിച്ച് ഉമ്മക്കും, ഓന് കള്ളും കൊടുക്കും ചോറും കൊടുക്കും. എറിഞ്ഞ കൈ മുസൽമാന്റെ കൈയാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പറഞ്ഞ പോലെ. പക്ഷെ അവനെ ഇപ്പൊ എറിയുള്ളൂ. അതാണ് അവസ്ഥ ഇവിടെ. സാരില്ല, സാരില്ല. അവിടെ ഇരിക്കുക. ആർക്കെങ്കിലും ആ കല്ല് തട്ടിയോ എന്നാ മോനെ നിനക്ക് ആ ഭാഗത്ത് പുണ്യം. ബേജാറാവണ്ട, ബേജാറാവണ്ട. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, മനുഷ്യരോട് മുഴുവനും സൗഹാർദ്ദത്തിൽ വർത്തിക്കുക, ശത്രുത കുറയ്ക്കാൻ ആളുകളുമായി കൂടുതൽ ബന്ധപ്പെടുക, വീട് വീടാന്തരം കയറിയിറങ്ങി യഥാർത്ഥ മതത്തിന്റെ സന്ദേശം ആളുകൾ അറിയിക്കുക. കേരളക്കരയിലെ നാനാഭാഗങ്ങളിലും ഹക്കിന് വേണ്ടി നമ്മൾ ശ്രമിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹുവിന്റെ കാവലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഈ ജീവിതത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. അത് മരണാനന്തര ജീവിതമാണ്. ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. ആരെങ്കിലും അണുമണി തൂക്കം നന്മ ചെയ്തിട്ടുണ്ടോ? അതിന് പ്രതിഫലമുണ്ട്. അണുമണി തൂക്കം തിന്മക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടോ? നിന്നെ റബ്ബ് കാണുന്നുണ്ട്, നിന്റെ പ്രവർത്തനങ്ങൾ റബ്ബ് കാണുന്നുണ്ട്. അതുകൊണ്ട് ചിന്തിക്കുക. ഖുർആനിലെ 99-ാം അധ്യായം 8-9 വചനങ്ങളിൽ പറയുന്നു, അണുമണി തൂക്കം നന്മ ചെയ്യാൻ കഴിഞ്ഞാൽ അതാണ് നമുക്ക് പുണ്യകരമായ കാര്യം.
ഇനിയോ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ ഇഖ്റ കിതാബക കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബാ. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ ആ കല്ലെറിഞ്ഞ ലഹരിയിലായി പോയോ? ആയോ? ദാ ഇവിടെ ശ്രദ്ധിക്കുക, നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ കേൾക്കാം. അള്ള പറയാൻ ഒരു കിതാബ് പുറത്തേക്ക് കൊണ്ടുവരും. ആ കിതാബ് മനുഷ്യന്റെ കയ്യിൽ നൽകും. ലോകത്തെ 714 കോടി മനുഷ്യരുടെ കൈകളിലും ആ കിതാബ് കൊടുക്കും. അന്ന് കാണാം മാഹിപ്പാലത്ത്, കുഞ്ഞിപ്പള്ളിയിൽ, കോഴിക്കോട്, മലപ്പുറത്ത്, അതുപോലെ കോട്ടയത്ത്, കൊല്ലത്ത്, ചങ്ങനാശ്ശേരിയിൽ, തിരുവനന്തപുരത്ത്, കണ്ണൂര്, കാസർഗോഡ് കല്ലെറിഞ്ഞവന്റെ പേരും വിലാസവും അഡ്രസ്സും എറിഞ്ഞ കല്ലും മഹ്ശറയിൽ റബ്ബ് ഹാജരാക്കുമെന്ന് മലിക്കുൽ ജബ്ബാറായ റബ്ബാണ് പറയുന്നത്. എന്നിട്ട് പറയും, ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ. നീ നിന്റെ കിതാബ് വായിച്ചോ, ചെറുതും വലുതുമായ സകലമാന പ്രവർത്തനങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇരുട്ടത്തും വെളിച്ചത്തും നീ ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങൾ നിന്റെ നാഥൻ രേഖപ്പെടുത്തുന്നുണ്ട്. ആയതിനാൽ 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 മത്സരയുണ്ടെന്ന ബോധം നമുക്കുണ്ടാവണം. നാളെ ഇവിടെ ഇരിക്കുന്ന മുജാഹിദുകളോട് വരാനിരിക്കുന്ന റമദാനാണ്. റമദാനിൽ നിങ്ങളെല്ലാം പ്രാർത്ഥിക്കുക. തിരുവനന്തപുരത്ത് നിങ്ങൾ ഗാന്ധി പാർക്കിൽ റമദാനിൽ 4 പ്രഭാഷണം കഴിഞ്ഞ വർഷം നമ്മൾ സംഘടിപ്പിച്ച ഒന്ന് നടക്കും. പബ്ലിക്കിൽ റമദാനിൽ തറാവീഹിന് മുമ്പ് മഗ്‌രിബിന് ശേഷം വൻ വിജയമായി തീരാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രബോധക സംഘങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ നാട്ടിലൊക്കെ സ്വസ്ഥത ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കലാപകാരികളായ ആളുകളോട് നമുക്ക് ശത്രുതയില്ല, അവരോട് നമുക്ക് സ്നേഹമാണുള്ളത്. അവരറിഞ്ഞിരുന്നുവെങ്കിൽ, അവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ നാട് സ്വസ്ഥതയുടെ നാടായി തീരണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. സഹോദരങ്ങളെ, അതിനാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, മുജാഹിദ് പ്രവർത്തകരോട് ദയവ് നിങ്ങൾ സംഖ്യ കൂടുമ്പോൾ പ്രശ്നം. മുജാഹിദുകളായ ആളുകളെ കസേരയിരിക്കുക, അള്ളാനെ ഓർത്തിട്ട് നിങ്ങൾ ആ കസേരയിരിക്കാൻ പറ്റും. നല്ല നിലക്കത് അവസാനിപ്പിക്കണം. അള്ളാനെ ഓർത്തിട്ട് നിങ്ങൾ സമാധാന ചിത്തരായിട്ടിരിക്കുക. പടച്ചവനെ ഓർത്തിട്ട്. ഒരാളാണ് വന്നതെങ്കിൽ അയാൾ നമ്മുടെ ഒരാളായിട്ട് സംസാരിച്ച ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് എല്ലാവരോടും കൂടി അത് കുഴപ്പമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, പടച്ചോനെ ഓർത്ത് നാടിന്റെ സമാധാനം ഓർത്ത് നിങ്ങൾ ശാന്തമാവുക. നാട്ടിൽ സമാധാനം ഉണ്ടാകാനും വേണം, കുറച്ച് കാര്യങ്ങളൊക്കെ തുറന്നു പറയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സധൈര്യം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. സർവാധിനാഥനായ റബ്ബ് ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കി, സത്യത്തെ സത്യമായി കണ്ട്, സത്യത്തെ സത്യമായി മനസ്സിലാക്കി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാ അർത്ഥത്തിലും നമ്മൾ നമ്മുടെ സമൂഹത്തിന് സമാധാനം നൽകുന്നവരായി തീരും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ന്യൂനപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും ഭൂരിപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.